രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
കാൽവറി മലമേൽ നോക്കൂ നീ, കാൽവറി മലമേൽ നോക്കൂ നീ, കാൽകരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു, കാൽകരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു. പാപത്തിൽ ജീവിക്കുന്നവനേ, പാപത്തിൽ ജീവിക്കുന്നവനേ, നിന്റെ പേർക്കല്ലയോ തൂങ്ങുന്നീ രക്ഷകൻ, നിന്റെ പേർക്കല്ലയോ തൂങ്ങുന്നീ രക്ഷകൻ. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. തള്ളുക നിന്റെ പാപമെല്ലാം, തള്ളുക നിന്റെ പാപമെല്ലാം, കള്ളമേതും നിനക്കേണ്ട നിന്നുള്ളിൽ നീ, കള്ളമേതും നിനക്കേണ്ട നിന്നുള്ളിൽ നീ, ഉള്ളം നീ മുഴുവൻ തുറന്നു, ഉള്ളം നീ മുഴുവൻ തുറന്നു. തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ, തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രഭാതമന്നയിലേക്ക് സ്വാഗതം. ദൈവമായ കർത്താവ് ഈ പകൽ എല്ലാവരെയും സമൃദ്ധമായി ദൈവകരുണയാലും കൃപയാലും അനുഗ്രഹിക്കട്ടെ. പ്രഭാതമന്നയിലൂടെ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ നടുവിൽ ദൈവവചനം പങ്കുവയ്ക്കുവാൻ കർത്താവ് തന്ന നല്ല അവസരങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഉത്തരാഫ്രിക്കയിലെ കാട്ടരുവിയായ നൈൽ നദിയുടെ തീരത്തടിഞ്ഞുകൂടിയ ചെളിയിൽ വളർന്നു പൊങ്ങിയ പാപ്പിറസ് എന്ന ചെടിയുടെ പോളകൾ പറിച്ചുണക്കി അതേ ചെടിയുടെ തണ്ടുകൾ കൂർപ്പിച്ച് കൽക്കരി ഇടിച്ച് പൊടിച്ച് മരക്കറയിൽ എഴുതി ആരംഭിച്ചൊരു പഴയ പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. വളരെ പഴക്കമുള്ള വേദപുസ്തകത്തിന് ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന് തർക്കിച്ച് തോൽപ്പിക്കുവാനോ എഴുതി തോൽപ്പിക്കുവാനോ കഴിയാതെ ഇന്നും ശ്രേഷ്ഠമായി ദൈവത്തിൻ്റെ വചനം നിലകൊള്ളുന്നു. അതിൻ്റെ കാരണം അതിൻ്റെ എഴുത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണ്. ഏത് കാലഘട്ടത്തിലും ജീവിക്കുന്ന മനുഷ്യനോട് സംവാദിക്കുവാൻ, സന്ദേശം നൽകുവാൻ, ബലപ്പെടുത്തുവാൻ, ആലോചന കൊടുക്കുവാൻ ദൈവവചനം പര്യാപ്തമാണ്. നാൽപ്പതിൽ പരം എഴുത്തുകാർ വിവിധ സാഹചര്യങ്ങളിൽ, വിവിധ രീതികളിൽ, വിവിധ തൊഴിൽ മുഖങ്ങളിൽ നിന്നവർ എഴുതി അവസാനിപ്പിച്ച പുസ്തകം ഒരാൾ ഒരേ സ്ഥലത്തിരുന്ന് എഴുതിയതുപോലെ ഒരു മാലയിൽ കോർത്തിണക്കിയ മുത്തുപോലെ ദൈവവചനം ഒന്നോടൊന്ന് ചേർന്ന് നിൽക്കുന്നു. അതിൻ്റെ കാരണം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാ. എഴുതുവാൻ ആത്മപ്രചോദിതമായി അഭിഷക്തന്മാരെ നിയോഗിച്ച പരിശുദ്ധാത്മാവ് ഈ പകൽ ദൈവവചനം കേൾക്കുന്ന ഏതൊരു മനുഷ്യന്റെയും പരമാർത്ഥ മനസ്സിനെ ഉണർത്തുവാൻ പര്യാപ്തമാണ്. അതേ ദൈവപൈതലേ, ദൈവത്തിന്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. ആ വചനം ഇന്ന് പകൽ നമുക്ക് ഐശ്വര്യമായി പരിശുദ്ധാത്മാവ് നൽകട്ടെ. യെശയ്യാ പ്രവാചകൻ എഴുതിയ ഒരു വാക്യം നിങ്ങളെ ഓർപ്പിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നത് ആര്? അവന്റെ കരം നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നതാര്? നമുക്കറിയാം, യഹോവയുടെ തീരുമാനത്തെയും നിർണയങ്ങളെയും മാറ്റാൻ ലോകത്തിൽ ആർക്കും കഴിയുകയില്ല. ചിലപ്പോൾ നമുക്ക് തോന്നും ദൈവം നമ്മളെക്കുറിച്ചെടുത്തിരിക്കുന്ന ആത്യന്തികമായിരിക്കുന്ന പദ്ധതികളെ തകിടം മറിക്കുന്ന സാഹചര്യങ്ങളൊക്കെ കൺമുമ്പിൽ വന്നു എന്ന് വരാം. പക്ഷേ ദൈവിക തീരുമാനത്തെ മാറ്റാൻ ലോകത്തിൽ ആരാലും കഴിയുകയില്ല. അഹശ്വേരോശ് രാജാവിന്റെ കൊട്ടാരത്തിൽ നമുക്കറിയാം, മൊർദെഖായി എന്ന ഭക്തന് വിരോധമായി ഹാമാൻ എന്ന ദുഷ്ടനായ മനുഷ്യൻ ഒരു നിർണയം പ്രഖ്യാപിച്ചു. വീടിന്റെ മുന്നിൽ ഒരുക്കുന്ന മനോഹരമായ കഴുകുമരത്തിൽ മൊർദെഖായി എന്ന ഭക്തനെ തൂക്കണം. അതുമാത്രമല്ല, അവന്റെ കുലത്തെയും അവന്റെ സഹോദരന്മാരെയും സഹോദരിമാരെ എല്ലാം തൂക്കണം, കൊല്ലണം. ഏതായാലും രണ്ട് നിർണയങ്ങൾ ഒരുപോലെ പൊന്തി വന്നു. ഒന്ന് ദൈവിക നിർണയം, രണ്ട് ഹാമാന്യ നിർണയം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഈ പകൽ നിങ്ങൾക്ക് വിരോധമായി ലോകത്തിന്റെ ഏത് ശക്തികൾ നിർണയമെടുത്താലും ആത്യന്തികമായി ദൈവത്തിന്റെ നിർണയത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ലോകത്തിൽ ആർക്കും കഴിയുകയില്ലെന്ന് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹാമാൻ ഏതായാലും മനോഹരമായ കഴുകുമരത്തിന്റെ പണി ആരംഭിച്ചു. ആരെവിടെ നിന്ന് നോക്കിയാലും മൊർദെഖായിയുടെ മരണം കാണാൻ സാധ്യമാകുന്ന നിലയിൽ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ഇവിടെയാണ് നമ്മുടെ പരമാർത്ഥ മനസ്സിനെ ഉണർത്തുന്ന തീരുമാനത്തിലേക്ക് മൊർദെഖായിയും എസ്തേറും പോകുന്നത്. പ്രതിസന്ധികളുടെ നടുവിൽ അവർക്ക് മനസ്സിലായി, മറ്റ് ഏത് ഫോം വഴി അന്വേഷിക്കുന്നതിനേക്കാൾ നല്ലത് പ്രാർത്ഥനയാണെന്ന്. ഈ പകൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ലോകത്തിൽ നമ്മെ സഹായിക്കുവാൻ ആര് ഉണ്ടെന്ന് തോന്നിയാലും സാഹചര്യങ്ങൾ വരുമ്പോൾ മനുഷ്യൻ ഒക്കെ മാറിപ്പോകും. ധനത്തിന് നമ്മളെ സഹായിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരും. വൈദ്യശാസ്ത്രത്തിന് നമ്മളെ സഹായിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരും. അധികാരവർഗത്തിന് നമ്മളെ സഹായിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരും. പാട്ടുകാരൻ പറഞ്ഞതുപോലെ ഈ ഭൂമിയിൽ പലരും നമ്മളെ കണ്ടിട്ടും കാണാതെ പോകുന്ന സാഹചര്യങ്ങൾ വരും. പക്ഷേ അപ്പോൾ ഓർക്കണം, കണ്ടിട്ടും കാണാതെ പോകുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. തകർച്ചയുടെ നടുവിൽ നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. വേദനയുടെ നടുവിൽ നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. കഷ്ടതയുടെ നടുവിൽ വെളിപ്പെടുന്നൊരു ദൈവമുണ്ട്. ആ ദൈവമാണ് പത്മോസിന്റെ ഏകാന്തതയിൽ വെളിപ്പെട്ട ദൈവം, ചെങ്കടലിൽ വെളിപ്പെട്ട ദൈവം. ആ ദൈവം ഈ പകലും നിങ്ങളുടെ പ്രാർത്ഥനാമുറിയിൽ വെളിപ്പെടുന്നവനാണെന്ന് മറന്നു പോകരുത്. സാഹചര്യങ്ങൾ കഠിനമാകുമ്പോൾ, എല്ലാം പ്രതികൂലമാകുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ എങ്ങനെ ഇരിക്കുന്നു? പണത്തിന് സഹായിക്കാൻ കഴിയില്ല പ്രിയമുള്ളവരെ. വൈദ്യശാസ്ത്രത്തിന് നമ്മെ രക്ഷിക്കാൻ കഴിയുകയില്ല. അധികാരവർഗത്തിന് നമ്മെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. അത് മനസ്സിലാക്കിയ മൊർദെഖായി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ തന്നെ തന്നെ സമർപ്പിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഈ പകൽ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഒരു മനസ്സുണ്ടോ? നിശ്ചയമായി വെളിപ്പെട്ടു വരുന്നൊരു ദൈവമുണ്ട്, വിടുതൽ നൽകുന്നൊരു ദൈവമുണ്ട്, അത്ഭുതങ്ങൾ ചെയ്യുന്നൊരു ദൈവമുണ്ട്. ഇവിടെ നമുക്കറിയാം, അവരുടെ തീരുമാനം യോഗ്യമായിരുന്നു, ശ്രേഷ്ഠമായിരുന്നു. രേഖ എഴുതപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അവർ പ്രാർത്ഥനയ്ക്കായി സമയങ്ങൾ വേർതിരിച്ചു. പ്രാർത്ഥനയുടെ ഒന്നാം ദിവസം കഴിഞ്ഞു, കാര്യമായ ഒരു മാറ്റവും ഉണ്ടായില്ല. രേഖ എഴുതപ്പെട്ടു, വിളംബരം പോയിക്കൊണ്ടിരിക്കുന്നു. ആകമാനം യഹൂദന് അത്ര ശുഭകരമല്ലാത്ത സാഹചര്യങ്ങൾ. പക്ഷേ അവരൊന്നാം ദിവസം പ്രാർത്ഥന നിർത്തിയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രാർത്ഥിക്കുന്ന ഉടനെ നിങ്ങളുടെ മറുപടി കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെട്ടു പോകരുത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ, കണക്ക് കൂട്ടുന്നത് പോലെ നിങ്ങളുടെ കണക്കുകൾ ശരിയാകുന്നില്ലെങ്കിൽ നിങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്. നിങ്ങളുടെ കണക്കുകളും നിങ്ങളുടെ പ്രതീക്ഷകളുമല്ല ദൈവത്തിന്റെ കണക്കും ദൈവത്തിന്റെ പ്രതീക്ഷയും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ, നിങ്ങൾ കണക്ക് കൂട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠവും ഉത്തമവുമായ പദ്ധതിയുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ വിളിക്കുന്നതെന്ന് മറന്നു പോകരുത്. ഞാനൊരു മനോഹരമായ സംഭവ കഥ കേട്ടിട്ടുണ്ട്.
ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഒരു നല്ല ബാലകൻ, അവൻ തന്റെ അവധിക്കാലം കണ്ണാടിച്ചില്ലിൽ മനോഹരമായ ഒരു ചിത്രം വരച്ചു. ജീവൻ തുടിക്കുന്ന ചിത്രം. എല്ലാവർക്കും ആ ചിത്രം ഇഷ്ടമായിരുന്നു. അവന്റെ പപ്പയും മമ്മിയും പള്ളിയിലെ അച്ഛനും ഒക്കെ അവനെ ഒത്തിരി ഉയർത്തി, കൊള്ളാം മകനെ, നിന്റെ ചിത്രം വളരെ മനോഹരമായിരിക്കുന്നു. ഒരു ദിവസം ഈ കുട്ടി വെളിമ്പ്രദേശത്ത് കൊണ്ട് തന്റെ ചിത്രം ചാരി വെച്ചിട്ട് ആ ചിത്രത്തിൽ നോക്കി താൻ പുറകോട്ട് നടക്കുകയാ. പക്ഷെ പുറകോട്ട് നടക്കുന്ന കുട്ടി പിന്നിൽ പതിയിരിക്കുന്ന വലിയ ഗർത്തം, അപകടം അവന് മനസ്സിലാകുന്നില്ല. ദൂരെ നിന്ന് കണ്ട അവന്റെ പപ്പ വിളിച്ചു പറഞ്ഞു, മോനെ നീ മുമ്പോട്ട് പോ. പക്ഷേ ചിത്രത്തിൽ നോക്കി പിന്നോട്ട് ചുവടുകൾ എടുത്തു വെക്കുന്ന കുട്ടി അപ്പന്റെ വാക്കുകൾ കേൾക്കുന്നില്ല. മകനോട് സ്നേഹമുള്ള അപ്പൻ കുനിഞ്ഞൊരു കല്ലെടുത്ത് അവൻ വരച്ചു തീർത്ത ചിത്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കല്ല് ചിത്രത്തിൽ കൊണ്ടതും ചിത്രത്തിന്റെ ചില്ലുകൾ ഉടഞ്ഞു തകരുവാനിടയായി. ചിത്രത്തിന്റെ ചില്ലുകൾ ഉടഞ്ഞു തകർന്നപ്പോൾ മാറത്തടിച്ച് അവൻ ഓടിച്ചെന്ന് ചിത്രത്തിന്റെ ചില്ലുകൾ അടുക്കി വിതുമ്പിക്കരയുമ്പോൾ സ്നേഹമുള്ള അപ്പൻ ഓടിച്ചെന്ന് അവന്റെ പുറത്തു തട്ടി. കണ്ണുനീർ തൂകിക്കൊണ്ട് ആ കൊച്ചുമോൻ ചോദിച്ചു, എന്തിനാണപ്പാ എന്റെ ചിത്രം തകർത്തത്? അപ്പൻ അവനെ തോളിൽ ഉയർത്തിയിട്ട് ദൂരെ കാണുന്ന കുഴി കാണിച്ചു, മകനെ, ചില ചുവടുകൾ കൂടെ നീ പുറകോട്ട് പോയിരുന്നെങ്കിൽ നീ എന്നേക്കുമായി എനിക്ക് നഷ്ടമാകുമായിരുന്നു. നീ എനിക്ക് നഷ്ടമാകാതിരിക്കാൻ നിന്റെ ചിത്രം ഞാൻ തകർത്തതാ. പ്രിയപ്പെട്ടവരെ, ഇതൊരു സംഭവ കഥയാണെങ്കിലും ഒരു സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാ. നിങ്ങൾ വരച്ചു തീർത്ത ചിത്രങ്ങൾ തകർന്നതിൽ നിരാശരാകരുത്. നിങ്ങളുടെ കണക്കുകൾ തെറ്റിയതിൽ നിങ്ങൾ ആകുലപ്പെടരുത്. നിങ്ങളുടെ കണക്കുകൾ തെറ്റിച്ച, ചിത്രങ്ങൾ തകർത്ത ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കുവാൻ പദ്ധതിയുണ്ട്. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാർ? അവന്റെ കരം നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നതാർ? ലോകത്തിൽ ദൈവിക നിർണയത്തെയും തീരുമാനത്തെയും മാറ്റിക്കളയുവാൻ ലോകത്തിൽ ആർക്കും കഴിയുകയില്ല. നമുക്കറിയാം, ഒന്നാം ദിവസത്തെ പ്രാർത്ഥനയിൽ ഫലം കണ്ടില്ല, അവർ നിരാശപ്പെട്ടില്ല. രണ്ടാം ദിവസവും മറുപടി കണ്ടില്ല, അവർ നിരാശപ്പെട്ടില്ല. മൂന്നാം ദിവസം സപ്രപഞ്ച കട്ടിലിൽ കിടക്കുന്ന രാജാവിന്റെ ഉറക്കത്തെ എടുത്തു കളഞ്ഞു. കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന രാജാ ഉറക്കം വരാഞ്ഞപ്പോൾ ദിനവൃത്താന്തങ്ങൾ കുറിച്ചു വെക്കുന്ന പുസ്തകം മറിച്ചു നോക്കിയപ്പോൾ അവിടെ ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്ന മൊർദെഖായി പണ്ട് തനിക്ക് ചെയ്ത ഉപകാരം പുസ്തകത്തിൽ വായിച്ചു.
അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ താണിരിപ്പീൻ. പണ്ട് എന്നോ മൊർദെഖായി അതേ ചെയ്ത ഉപകാരത്തിന് ഒരു പ്രതിഫലവും കൊടുത്തില്ല. പക്ഷേ അവന്റെ ജീവന് പ്രാണന് വില പറഞ്ഞപ്പോൾ രാജാവിന്റെ ഉറക്കത്തെ കെടുത്തി. അന്ന് രാജാവിനത് വെളിപ്പെടുത്തിയ ദൈവം അവന്റെ നിർണയം ശരിയായ നിലയിൽ വർക്ക് ചെയ്യുകയാണ്. നമുക്കറിയാം സംഭവിച്ചത് എന്താണെന്ന്. മൊർദെഖായിക്ക് വേണ്ടി പണിത ആ കഴുകുമരത്തിൽ ഇതേ ഇവിടെ ഹാമാൻ തൂക്കപ്പെട്ടു. മൊർദെഖായി എന്ന ഭക്തനോ അധികമധികം മാനിക്കപ്പെട്ടു, അധികമധികം അനുഗ്രഹിക്കപ്പെട്ടു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് അനുകൂലമായി എടുക്കുന്ന തീരുമാനങ്ങളെയും നിർണയങ്ങളെയും മാറ്റുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിന് നേരെ വൻ തിരമാല പോലെ ആഞ്ഞടിക്കുമ്പോൾ പതറിപ്പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. സാഹചര്യങ്ങൾ അനുകൂലമാക്കുന്ന ദൈവം നമ്മുടെ പടകിൽ നമ്മോടൊപ്പമുണ്ട്. ആ കർത്താവ് നമ്മളോടൊപ്പമുണ്ടെങ്കിൽ മുങ്ങി താഴുന്ന സാഹചര്യത്തിൽ നിന്ന് അവൻ തന്റെ കരം നീട്ടി പത്രോസിനെ പടകിലകറ്റിയേ അകത്തേക്ക് കയറ്റിയതുപോലെ ഈ സാഹചര്യത്തിൽ നമ്മുടെ കരങ്ങൾ പിടിക്കുന്നൊരു ദൈവം നമുക്കായി ജീവിക്കുന്നു. അവന്റെ നിർണയം നമുക്ക് വേണ്ടി ശുഭമാണ്, സന്തോഷമാണ്, അനുഗ്രഹമാണ്. അവന്റെ കരം നമ്മുടെ ഏത് അനർത്ഥത്തെയും അതേ അതിൽ നിന്ന് നമ്മളെ കരകയറ്റുവാൻ പര്യാപ്തമാണ്. അതുകൊണ്ട് ഈ പകൽ നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സൈന്യങ്ങളുടെ യഹോവ നമ്മെക്കുറിച്ച് എടുത്തിരിക്കുന്ന തീരുമാനം മാറ്റാൻ ആർക്കും കഴിയുകയില്ല. നമുക്ക് വേണ്ടിയുള്ള അവന്റെ കരം നീട്ടുമ്പോൾ അതിനെ മടക്കാൻ ആർക്കും സാധ്യമല്ല. ഈ പകൽ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഈ പകൽ ഞങ്ങളോട് സംസാരിച്ച അവിടുത്തെ വചനത്തിനായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ ഞങ്ങളെക്കുറിച്ചുള്ള നല്ല നിരൂപണങ്ങൾക്കായി, അവിടെ ഞങ്ങളെ രക്ഷിപ്പാൻ അവിടുത്തെ തൃക്കരം നീട്ടുന്നതിനായി ഞങ്ങൾ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ ശ്രോതാക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പ്രത്യാശയോടും ധൈര്യത്തോടും കൂടി ഇരുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ കണക്കുകൾ തെറ്റുമ്പോൾ, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ അപ്പൻ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കി അങ്ങയോട് ചേർന്ന് വസിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അവിടുത്തെ കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മഹത്വം ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. നാളെ നമുക്ക് വീണ്ടും കാണാം. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.